Life with Sudha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഉള്ള ഫസ്റ്റ് വീഡിയോയിലും അതുപോലെ തന്നെ പഴയ ചാനലുണ്ടല്ലോ ടെംപ്റ്റിംഗ് റെസിപ്പീസ് ആൻഡ് വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട്, ആ ഒരു ചാനലിൽ ലാസ്റ്റ് ഇട്ട വീഡിയോയും പിന്നെ ഇടയ്ക്കൊരു വീഡിയോയും എല്ലാം ഭയങ്കര സങ്കടത്തിലിട്ട വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോ ഇച്ചിരി ഒരു സന്തോഷമുണ്ട്. അത് ഫസ്റ്റ് കടമ്പയാണ്, അതെല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. കുറേ സന്തോഷമുണ്ട് കേട്ടോ മനസ്സിൽ. കാരണം പഴയ ചാനലിലും ഞാൻ ഈ ഒരു ചാനലിലും ഒട്ടും ഉപേക്ഷ വിചാരിക്കാതെയാണ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, പഴയതങ്ങ് സക്സസ് ആയില്ല. പക്ഷെ അത് മോണിറ്റൈസേഷൻ ആയതായിരുന്നേ. എന്നിട്ടും നമ്മൾ അത് ഗൂഗിൾ ആഡ്സൻസ് നമുക്ക് അലവാക്കി തന്നില്ല. അതൊക്കെ ഞാൻ പഴയ ചാനലിലും അതുപോലെ തന്നെ ഈ ചാനൽ തുടങ്ങിയപ്പോഴും വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇനി ഇത് ഒത്തിരി നീട്ടി പറയുന്നില്ല. എന്നാലും പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി വേണം. അപ്പോൾ എന്തായാലും ഈ വൺ കെ സബ്സ്ക്രൈബേഴ്സ് എനിക്കായത് വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം അന്ന് തന്നെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് എല്ലാവരോടും ഒരു നൂറായിരം നന്ദി ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കേക്കൊക്കെ ഉണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഇതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്നൊക്കെ ആയിരുന്നു കേട്ടോ മനസ്സിൽ. പക്ഷേ അത് പറ്റിയില്ല. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആവട്ടെ, അപ്പം ചെയ്യാം. പക്ഷെ വാച്ച് അവർ കയറാൻ ഇനി കുറേ ഉണ്ട് കേട്ടോ. നാലായിരം വാച്ച് അവറാണ് വേണ്ടത്, നാലായിരം മണിക്കൂർ. പക്ഷെ എനിക്ക് അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ, രണ്ടായിരം പോലും ആയിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ ഈശ്വരന്മാരുടെ അനുഗ്രഹവും അതുപോലെ തന്നെ എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വാച്ച് അവർ കംപ്ലീറ്റ് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഞാൻ കുറേയൊക്കെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എപ്പോൾ എന്തൊക്കെ ലൈഫിൽ നടന്നാലും ശരി തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് കുറച്ച് ഡൗൺ ആയാലും പിന്നെയും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ എപ്പോഴൊക്കെ മനസ്സിൽ വിചാരിക്കുന്നത് എനിക്ക് കുറേ കാര്യങ്ങൾ നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടുത്തി വന്നാലും ഭഗവാൻ ഒരു പക്ഷേ ഏറ്റവും ബെസ്റ്റ് എനിക്ക് തരാൻ വേണ്ടിയിട്ടായിരിക്കും അന്നൊക്കെയാണ് കേട്ടോ ഞാൻ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ചാനലിൽ ഏകദേശം എണ്ണൂറിൽ കൂടുതൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലും ഇരുന്നൂറിൽ കൂടുതൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വ്ളോഗ്സും അതുപോലെ തന്നെ നമ്മൾ റെസിപ്പീസും ഒക്കെ എടുക്കുന്നത് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ്. അത് എല്ലാ യൂട്യൂബേഴ്സിനും അറിയാമെന്നുള്ള കാര്യമായിരിക്കും. അപ്പോൾ നമ്മളത് അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഫലം കിട്ടാതിരിക്കും, നല്ല വിഷമമുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു ചാനലിൽ പഴയതിനേക്കാളും കുറച്ചൊക്കെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത് മനസ്സിൽ ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുപോലെ കുറേ റെസിപ്പീസ് ഇനി മനസ്സിലുണ്ട്. അതുപോലെ തന്നെ അറിയാത്ത റെസിപ്പീസും കാര്യങ്ങളും നമ്മുടെ മുതിർന്നവരോടും അതുപോലെ തന്നെ അറിയാന്നുള്ളവരോടും പിന്നെ നമ്മുടെ യൂട്യൂബിൽ തന്നെ കുറേ പേരിട്ടിട്ടുണ്ടല്ലോ, അങ്ങനെയും ഒക്കെ നമ്മൾ കുറേ ചെയ്യണം എന്നൊക്കെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷയും ആഗ്രഹവും ഉണ്ട്. അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എല്ലാം ഈശ്വരൻ്റെ കയ്യിൽ.
പിന്നെ ഇനിയിപ്പോൾ പറയാനുള്ള ഒരൊറ്റ കാര്യം എന്ന് പറയുന്നത്, വാച്ച് അവർ ഒന്ന് കൂട്ടിക്കിട്ടണമെങ്കിൽ വ്യൂ വീഡിയോ നിങ്ങളൊന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ കടമ്പകൾ ഇതൊന്നും അല്ല, അത് എല്ലാ യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമായിരിക്കും. ചിലർക്ക് അറിയത്തില്ലായിരിക്കും. നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം, അതുപോലെ തന്നെ നാലായിരം മണിക്കൂർ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. അതും കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് നൂറ് ഡോളർ നമുക്ക് കൈ കിട്ടും. നൂറ് ഡോളർ നമുക്ക് നമ്മുടെ ഈ ചാനലിൽ നമ്മുടെ വ്യൂസൊക്കെ കൂടി കൂടി അല്ല അല്ലെങ്കിൽ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് അങ്ങനെയൊക്കെ വരണം. എങ്കിൽ മാത്രമേ നമുക്ക് നമുക്ക് റവന്യൂ കിട്ടത്തുള്ളൂ. അപ്പം അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഉണ്ട് നമുക്ക് നൂറ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടുന്നത്. അങ്ങനെ അങ്ങനെ സ്വപ്നങ്ങളും ആശകളും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കിടക്കുവാണ്. അപ്പം അതിൻ്റെ ഒരറ്റത്താണ് കേട്ടോ ഈ വൺ കെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ തൊണ്ണൂറ്റഞ്ച് മുതൽ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുവാണ്. തൊണ്ണൂറ്റഞ്ചായി, തൊണ്ണൂറ്റാറായി, തൊണ്ണൂറ്റേഴായി, തൊണ്ണൂറ്റെട്ടായി, തൊണ്ണൂറ്റൊമ്പതായി, അങ്ങനെ ദേ വൺ കെ ആയി. അപ്പോൾ മനസ്സിലെന്തോ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു തോന്നിയതേ. പക്ഷെ അതിൻ്റെ വിജയത്തിന് പിന്നിൽ നമ്മുടെ ഈ ഫാമിലിയിലുള്ള നിങ്ങളെല്ലാവരുമാണ്. ഞാൻ കണ്ടിട്ടുള്ളവരും കാണാത്തവരും ഒക്കെ ആയിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഞാൻ പഠിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഞാൻ പറയാം. അതെന്തായാലും പുതിയ യൂട്യൂബേഴ്സിന് ഒരു പക്ഷേയെങ്കിലും ഉപയോഗപ്രദമാവും. ഫസ്റ്റ് ചാനൽ തുടങ്ങിയതിനകത്തുനിന്ന് ഞാൻ പഠിച്ച കുറേ കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണമെന്നാണ് കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് വീഡിയോസ് ഇടണം. അപ്പം അത് നമ്മൾ മുടക്കം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴിവതും നമുക്ക് ഇടാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഷെഡ്യൂൾ ചെയ്തെങ്കിലും വെക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വോയിസ് ഒക്കെ കുറച്ച് ക്ലാരിറ്റി വേണം, വീഡിയോ ക്ലാരിറ്റി വേണം. അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് വ്യക്തമായിട്ട് പറയണം. അതൊക്കെ ഒരു പരിധി വരെ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം പറയേണ്ടത് നിങ്ങളാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ സജഷൻസ് ആയിട്ട് അതൊന്ന് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ അത് കുറവുകൾ നികത്തി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്നത്. പിന്നെന്തുവാ പിന്നെ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരൊറ്റ വീഡിയോക്കാണ് കേട്ടോ വ്യൂസ് കുറച്ച് കയറി വന്നത്. ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് കുറേ കൂട്ടുകാർ നമ്മുടെ ഈ ഫാമിലിയിലേക്ക് വന്നത്. പക്ഷേ ഇനിയും കുറേ മനസ്സിലെ വീഡിയോസ് ഉണ്ട്. അപ്പം അതൊക്കെ തന്നെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയട്ടെ. അതിനുള്ള സപ്പോർട്ട് ഭഗവാനും നിങ്ങളെല്ലാവരുടെയും നിന്നും കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വൺ കെയുടെ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൂടെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫാമിലിയിലേക്ക് വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളെ അനുഗ്രഹിക്കണം. നമ്മുടെ ഈ വിജയത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. വാച്ച് അവർ എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ കഴിയട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയും പിന്നെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ അനുഗ്രഹമൊക്കെ കൂടെ വേണം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.